ഇപ്പൊ ബി ജെ പിനെ കുറിച്ച് ചോദിക്കാത്ത എന്താണെന്നറിയാമോ?
ആ
ഇപ്പൊ വളർന്ന് പന്തലിച്ചിരിക്കുകയാണ് ബി ജെ പി വൈഡായിട്ട് എന്ന് പറഞ്ഞാൽ ഗ്ലോബൽ അടിസ്ഥാനത്തിലാണ്, അല്ലാണ്ട് വെറുതെ ഇട്ടാവട്ട കേരളം മാത്രമല്ല, ഇന്ത്യയിലും ഔട്ട് ഓഫ് ഇന്ത്യയിലും യു യു കെയിൽ വരെ കാണാൻ നമ്മുടെ പത്രത്തിൽ കണ്ടില്ലേ, മോദി മോദി പോകാത്ത സ്ഥലമില്ല വേൾഡിൽ.
അതെ, തീർച്ചയായിട്ടും. അതെ അതെ അതെ, അല്ലല്ല, അതെ അതെ, ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും, അതെ അതെ,
അതുപോലെ ആര് പോയിട്ടുണ്ട്? ഒരു പ്രധാനമന്ത്രി ഇതുവരെയും പോയിട്ടില്ല, കാര്യങ്ങൾ ചെയ്തിട്ടില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
സാമ്പത്തിക പ്രതിസന്ധികൾ മാറ്റി മൈക്രോ ഫിനാൻസുകൾ ലേഡീസിന് എന്തോരം ഒരു പറഞ്ഞ ഒരു ദിവസം തീരില്ല, ഇത്രയും എത്രയും മൈക്രോ ഫിനാൻസ് കാര്യങ്ങൾ ലേഡീസിന് വേണ്ടി ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നുണ്ട്. ആര് ചെയ്തിട്ടുണ്ട്? ഇതുവരെ ചെയ്തിട്ടില്ല.
ഓക്കെ
അതൊന്നും പറയാനും ആരുമില്ല, അറിയാനും പാടില്ല ആർക്കും. അതിനെക്കുറിച്ച് ചോദിച്ചാലേ മഞ്ഞളരയ്ക്കും. അതാണ്, വേറൊന്നുമല്ല.
ഓക്കെ, പോയിട്ടാ രണ്ടാളും കൂടി.
നമ്മൾ തൃശ്ശൂര്
ഞങ്ങളൊന്ന് തൃശ്ശൂർ കറങ്ങാൻ വന്നതാണ്.
അപ്പോ അതല്ലേ, നിങ്ങള് എറണാകുളല്ലേ, വാരപ്പുഴ.
അതെ അതെ.
ആലപ്പുഴ
എന്താണ് പ്രത്യേകിച്ച് വിശേഷം?
വിശേഷം നിങ്ങളുടെ വീഡിയോസൊക്കെ ഞങ്ങൾ കാണാറുണ്ട്.
ആ
പക്ഷെ ഇടതും വലതും, അതായത് U D F L D F ഒക്കെ പറയുന്ന കാര്യങ്ങളൊക്കെ ഞങ്ങൾ കേൾക്കാറുണ്ട്.
ആ ആ
പക്ഷെ ബി ജെ പിനെ പറ്റി ആരും ഒന്നും പറയാറില്ല. അത് എന്തുകൊണ്ടാണ് ബി ജെ പിയുടെ കാര്യങ്ങളൊന്നും നിങ്ങൾ പറയാത്തത്?
ബി ജെ പിയുടെ പറയാത്ത ചെയ്ത് നമ്മുടെ അടുത്ത് ചോദ്യങ്ങൾ ചോദിച്ച് വരുന്നവർക്ക് അതിനുള്ള ഉത്തരല്ലേ കൊടുക്കുന്നത്.
ആ
ആരെങ്കിലേ ഇവിടെ വരുന്ന ആളുകൾ സാധനം മേടിക്കാൻ വരുന്ന, നമ്മുടെ കടയിലെ ആളുകൾ സാധനം മേടിക്കാൻ വരും. അപ്പൊ അവർ പല സ്പോർട്സ്, സിനിമ, മനഃശാസ്ത്രം, ദൈവശാസ്ത്രം, പല വിഷയങ്ങൾ ചോദിക്കും. അപ്പൊ ഓരോരുത്തർക്ക് നമ്മൾ മറ്റുള്ള വിഷയങ്ങളൊന്നും ആളുകൾക്ക് ഇങ്ങനെ വല്ലാണ്ട് വൈറലായിട്ട് പോവില്ല. ഇത് രാഷ്ട്രീയം മാത്രമാണ് ഭയങ്കര വൈറലായിട്ട് പോവുക. അപ്പൊ L D F U D F ഒക്കെയാണ് കൂടുതൽ ചോദ്യങ്ങൾ വരുന്നത്. ബി ജെ പിയുടെ ചോദ്യങ്ങൾ ചോദിക്കാൻ ആളില്ല, ആരെങ്കിലും വന്നിട്ട് ചോദിക്കണ്ടേ?
ഇല്ല, അതാ ഞങ്ങൾ ചോദിക്കുന്നു.
ശരി, പറയൂ, എന്താണ് നിങ്ങളുടെ ചോദ്യം?
ഈ പ്രാവശ്യത്തെ അതിന് ചോദിക്കാനുള്ളത്, ഇനിയിപ്പോ ബി ജെ പിയുടെ ഇലക്ഷൻ വരുമ്പോഴത്തേക്ക്
ആ
നിയമസഭ
ഏതെല്ലാം സ്ഥലങ്ങളിൽ നിയമസഭാ ഇലക്ഷന് ഏതെല്ലാം നിയമസഭാ മണ്ഡലങ്ങളിൽ ബി ജെ പിക്ക് വിജയസാധ്യതയുണ്ട്, അതൊന്നറിഞ്ഞാൽ നന്നായിരിക്കും.
ആ ബി ജെ പിക്ക് വിജയസാധ്യതയുള്ള മണ്ഡലങ്ങൾ ഏതൊക്കെ?
ആ.
എന്തായാലും ഞാനൊരു കാര്യം ചെയ്യാം, ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരു ചെറിയൊരു ഔട്ട്ലൈൻ പറയാം. കാരണം അപ്പൊ നിങ്ങൾക്ക് അതിൽ നിന്ന് അതിൽ നിന്ന് നിങ്ങളൊരു ഐഡിയ ആക്കി എടുക്കുക കേട്ടാ. അപ്പൊ നമ്മള് കേരളത്തിലെ ബി ജെ പിക്ക് ഒരു നാൽപ്പത്തഞ്ച് മണ്ഡലങ്ങൾ ത്രികോണ മത്സരം നടത്താനുള്ള കെൽപ്പുണ്ട്. നാൽപ്പത്തഞ്ച് മണ്ഡലം എന്ന് പറഞ്ഞാൽ കട്ട കട്ട ത്രികോണ മത്സരം നടത്താനുള്ള കഴിവുള്ള മണ്ഡലങ്ങളുണ്ട് നാൽപ്പത്തഞ്ച് മണ്ഡലം. ഇതിൽ തന്നെ നമുക്കൊരു പതിമൂന്ന് മണ്ഡലം ജയിക്കും എന്നുള്ള ഉറപ്പുള്ള മണ്ഡലമുണ്ട്. പക്ഷെ ഈ ജയിക്കും എന്ന് പറയുന്ന മണ്ഡലത്തിൽ നമ്മൾ സ്ഥാനാർത്ഥികൾ നിർത്തുമ്പോൾ നോക്കി നിർത്തണം. കാരണം ജയിക്കാൻ സാധ്യതയുള്ള മണ്ഡലത്തിൽ തോൽക്കുന്ന സ്ഥാനാർത്ഥികൾ നിർത്തുകയും ഏത് മനസ്സിലായില്ലേ?
ഉം ഉം.
ജയിക്കുന്ന സ്ഥാനാർത്ഥികളെ തോൽക്കുന്ന തിരിച്ചു മറിച്ച് നിർത്തുന്ന അവസ്ഥയാണ് ബി ജെ പിയുടെ മൊത്തത്തിൽ പ്രശ്നം.
ആ പ്രശ്നം
നല്ല ജയിക്കാൻ ഉറപ്പുള്ള ഒരു സീറ്റാണെങ്കിൽ ആ സീറ്റിൽ ജയിക്കാൻ ചാൻസ് ഉള്ള ഒരു സ്ഥാനാർത്ഥിനെ വേണ്ട നിർത്താൻ.
ഇല്ല, നിർത്താനോ നിർത്തില്ല.
അതിന് പകരം നല്ല സ്ഥാനാർത്ഥിനെ നിർത്താതിരിക്കുകയും. അപ്പൊ സ്ഥാനാർത്ഥിന്റെ മികവില് കേരളത്തിൽ പല മണ്ഡലത്തിലും അയ്യായിരം പതിനായിരം വോട്ട് പിടിക്കാൻ പറ്റുന്ന സാധ്യതയുണ്ട്. അപ്പൊ നമ്മളൊരു പതിമൂന്ന് മണ്ഡലം ബി ജെ പിക്ക് സ്ഥാനാർത്ഥി നല്ലതാണെങ്കിൽ ജയിക്കാൻ പറ്റുന്ന മണ്ഡലമുണ്ട്. അത് ഞാൻ പറഞ്ഞുതരാം കേട്ടാ. അതിലൊന്ന് നേമം, വട്ടിയൂർക്കാവ്, കഴക്കൂട്ടം, തിരുവനന്തപുരം, കാട്ടാക്കട, ചാത്തന്നൂര് ശ്രദ്ധിക്കാത്ത മണ്ഡലമായിരിക്കുന്നു. പൂഞ്ഞാറ്, ആറ്റിങ്ങല്, കാഞ്ഞിരപ്പള്ളി ശ്രദ്ധിക്കാത്ത മണ്ഡലമായിരിക്കും. പിന്നെ മഞ്ചേശ്വരം, കാസർഗോഡ്, പിന്നെ തൃശ്ശൂര്, പാലക്കാട്. ഈ മണ്ഡലങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ഥാനാർത്ഥി കറക്റ്റ് ആണെങ്കിൽ ജയിക്കാൻ ചാൻസ് ഉള്ള മണ്ഡലങ്ങളാണ്. ഇതിൽ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത മൂന്നാല് മണ്ഡലം ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലേ, മനസ്സിലായില്ലേ? ഇനി നമ്മൾ ഞാൻ നാൽപ്പത്തഞ്ച് മണ്ഡലം ഞാൻ പറഞ്ഞു. ആ നാൽപ്പത്തഞ്ച് മണ്ഡലം ഇത് ഒരുമിച്ച് ഞാൻ പറഞ്ഞുകൊണ്ട് എഴുതി വെച്ചതുകൊണ്ട് ഞാനത് പറയാം കറക്റ്റായിട്ട് കേട്ടാ. അതിൽ നമ്മൾ നമ്മളെ ഈ മണലൂര്, നാട്ടിക, ഒല്ലൂര്, പുതുക്കാട്, ഇരിഞ്ഞാലക്കുട, ചിറയിൻകീഴ്, നെടുമങ്ങാട്, വർക്കല, കോവളം, കരുനാഗപ്പള്ളി, കുന്നത്തൂര്, കുണ്ടറ, കൊട്ടാരക്കര, ഇരവിപുരം, അരൂര്, കുട്ടനാട്, കായംകുളം, മാവേലിക്കര, ചെങ്ങന്നൂര്, വൈക്കം, തൃപ്പൂണിത്തറ, ചേലക്കര, ഗുരുവായൂര്, കൊടുങ്ങല്ലൂര്, കൂത്തുപറമ്പ്, കോഴിക്കോട് നോർത്ത്, മലമ്പുഴ, കുന്നമംഗലം, ഷൊർണൂര്, ഒറ്റപ്പാലം, ഉദുമ, പാറശാല. ഈ മണ്ഡലങ്ങൾ, ഈ ബാക്കി പറഞ്ഞ മണ്ഡലമുണ്ടല്ലോ, അവിടെ മിനിമം ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് നാൽപ്പത്തഞ്ച് റേഞ്ചിൽ വോട്ട് പിടിക്കാൻ പറ്റുന്ന മണ്ഡലങ്ങളാണ്. പക്ഷെ ഈ മണ്ഡലങ്ങൾ നമ്മളിപ്പോൾ തൃശ്ശൂർ സുരേഷ് ഗോപി വന്നപ്പോൾ എന്ത് സംഭവിച്ചു? ഓരോ മണ്ഡലത്തിലും പതിനയ്യായിരം ഇരുപതിനായിരം വോട്ട് വർദ്ധിച്ചു. അപ്പോൾ അത്തരം സ്ഥാനാർത്ഥികളെ ഈ മണ്ഡലങ്ങളെ നിർത്തുകയാണെങ്കിൽ അത്ഭുതങ്ങൾ സംഭവിക്കും. അതിനുള്ള അതിനുള്ള മിടുക്ക് ബി ജെ പിയുടെ നേതൃത്വത്തിനുണ്ടോയെന്ന് നമുക്കറിയില്ല. കാരണം ബി ജെ പിയുടെ നേതൃത്വത്തിന് ഇപ്പൊ നമ്മളിപ്പോ റീഡ് ചെയ്ത് പറയുന്ന ഒരു റീഡിങ് ഉണ്ട്, നമ്മുടെ റീഡിങ്. ആ റീഡിങ് ഇവർക്ക് അറിയണമെന്നില്ല. അവർ അവരുടെ രീതിയിൽ ഒരു കാൽക്കുലേഷൻ നടത്തിയിട്ട് സ്ഥാനാർത്ഥിനെ നിർത്തി കഴിഞ്ഞാൽ ഇതൊന്നും ചിലപ്പോൾ കിട്ടില്ല. ചിലപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ പതിമൂന്ന് മണ്ഡലം കിട്ടാതെ വരാന്ന്. കാരണം ജയി അതാ വെച്ചാല് തോൽക്കാൻ സാധ്യതയുള്ള മണ്ഡലങ്ങളിൽ ജയിക്കുന്ന സ്ഥാനാർത്ഥിനെ കൊണ്ട് നിർത്തും, ജയിക്കാൻ സാധ്യതയുള്ള മണ്ഡലങ്ങൾ തോൽക്കുന്ന സ്ഥാനാർത്ഥികളെ കൊണ്ടു നിർത്തും.
സാധ്യത ഉള്ളത് സാധ്യത ഉള്ളത് തോൽക്കാൻ സാധ്യത
ഇതാണ് ബി ജെ പി ഇത്ര കാലം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഒരു ഉറപ്പ് ജയിക്കാൻ ചാൻസ് ആ മണ്ഡലത്തിലാണല്ലോ ജയിക്കുന്ന സ്ഥാനാർത്ഥി നിർത്തുന്നത്. ആ ഒരു സാധ്യത ഇതുവരും ചെയ്യാറില്ല. അപ്പൊ അതുകൊണ്ട് ബി ജെ പിക്ക് ജയിക്കാൻ സാധ്യതയുള്ള മണ്ഡലങ്ങളിൽ ജയിക്കുന്ന സ്ഥാനാർത്ഥിനെ നിർത്തുകയും, മനസ്സിലായില്ലേ? ആ ഇപ്പൊ ഈ നമ്മളീ പറഞ്ഞ നാൽപ്പത്തഞ്ച് മണ്ഡലമുണ്ട്, അത് കറക്റ്റ് പ്ലാൻ ചെയ്ത് മത്സരം ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും നല്ല സാധ്യതയുണ്ട്.
വിജയ ശതമാനം ഉണ്ടാവും.
ഇപ്പൊ ഞാൻ നിങ്ങൾ ഇത്രയ്ക്കധികം ബി ജെ പിയിലെ ആളുകളായിട്ട് ഇങ്ങനെ റീഡ് ചെയ്ത് കിട്ടിയില്ല നിങ്ങൾക്ക്?
ഇല്ല, അപ്പൊ ഇത്രയും നാള് ഈ വർക്കൗട്ട് ചെയ്തതിന്റെ കുറെ പരിണിത ഫലങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടല്ലോ.
ആ ആ
അപ്പൊ ഇനി നേതൃത്വം ആ രീതിയിലേക്ക് ചിന്തിച്ചിട്ട് ചെയ്യുമെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്.
അതെന്ന് വെച്ചാലേ നേതൃത്വത്തിനെ നമ്മളിപ്പോ നമുക്കെന്ന് പറഞ്ഞാൽ ജനങ്ങളായിട്ട് കംപ്ലീറ്റ് ബന്ധമുള്ള ആളാണ്.
ആ, അതെ അതെ,
ഓരോ സ്ഥലത്തെ പൾസും അറിയാമെന്ന്.
അറിയണം.
പക്ഷെ നമ്മൾ ഈ ഈ രാഷ്ട്രീയ പാർട്ടികളുടെ കുഴപ്പമൊന്നുമില്ല, അവർക്ക് പാർട്ടിക്കാരായിട്ട് ബന്ധമുള്ളൂ. ഈ പാർട്ടിക്കാരായിട്ടാണ് ബന്ധമുള്ളൂ.
ഉം ഉം.
ഒരു പാർട്ടിക്കാരൻ ആ പാർട്ടിക്കാരനായിട്ട് ബന്ധമുള്ളൂ, സി പി എംകാരന് സി പി എംകാരനായിട്ട് ബന്ധമുള്ളൂ, കോൺഗ്രസ്സുകാരന് കോൺഗ്രസ്സുകാരനായിട്ട് ബന്ധമുള്ളൂ.
ശരിയാ,
അപ്പോൾ അവർക്ക് അതിന്റെ വിട്ട് കാര്യങ്ങൾ അറിയില്ലെന്ന്.
അറിയില്ല.
നമ്മളെ പോലെയുള്ള ആളുകൾക്ക് എല്ലാവിധ ജാതി മതത്തിന് അതീതമായി എല്ലാ വിഭാഗം ആളുകളായിട്ട് നമ്മൾ ബന്ധപ്പെടുന്ന ആളാണ്.
അത് പൾസറിയാൻ പറ്റും, ബന്ധമുണ്ട്. അതെ
അപ്പൊ നമുക്ക് എല്ലാ വിഭാഗം ആളുകളുടെ കണക്ഷൻ ഉണ്ട്. അപ്പൊ നമ്മുടെ ഒരു കണക്ക് ഒരു കാര്യം പറയുമ്പോൾ അതിൽ കുറച്ചുകൂടി എന്തുണ്ടാവും, രാഷ്ട്രീയക്കാർ പറയണ കണക്കല്ലാന്ന്, മാധ്യമങ്ങൾ പറയണ കണക്കല്ലാന്ന്, ചാനലുകാർ അവർക്കൊക്കെ വ്യക്തമായിട്ട് ഒരു അജണ്ട ഉണ്ടെന്ന്, പ്ലാനിങ് ഉണ്ട്. നമുക്ക് അതിന്റെ ആവശ്യമില്ല. ഈ വീഡിയോ ഓടിയില്ലെങ്കിൽ നമുക്ക് വിഷയമില്ല. ഉള്ള കാര്യം നമ്മൾ പറഞ്ഞു. ഞാൻ പറഞ്ഞല്ലോ, ജയിക്കാൻ സാധ്യതയുള്ള മണ്ഡലങ്ങളിൽ തോൽക്കുന്ന സ്ഥാനാർത്ഥികളെ കൊണ്ട് നിർത്തും.
അതെ,
ഏ
ശരിയാ.
അപ്പോ സ്വാഭാവികമായിട്ട് ജയിക്കുന്ന മണ്ഡലങ്ങളിൽ അവിടെ തോൽക്കാന്ന് ഭൂരിപക്ഷം സമയങ്ങളിൽ ഇങ്ങനെയാണ് ഉണ്ടായിട്ടുള്ളത്.
തോൽവി ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു
അപ്പൊ അതിനൊരു മാറ്റം വന്നെങ്കിലേ സാധ്യതയുള്ളൂ.
പാർട്ടിക്ക്.
ഇതല്ലാന്നുണ്ടെങ്കിൽ ഈ ഈ ഇത്രയും നമ്മൾ പറഞ്ഞ ഒരു പതിമൂന്ന് മണ്ഡലം ജയിക്കാൻ ചാൻസ് ഉണ്ടെന്നും നാൽപ്പത്തഞ്ച് മണ്ഡലത്തിൽ കറക്റ്റ് ത്രികോണ മത്സരം നടക്കുന്നു. അപ്പൊ നിങ്ങൾ കണക്കൂട്ടാത്ത പല മണ്ഡലങ്ങളും പറഞ്ഞില്ലേ, നിങ്ങളുടെ മനസ്സിലില്ലാത്ത മണ്ഡലങ്ങളെ പറഞ്ഞത് അല്ലേ?
ഉം ഉം
അതെന്നെ കാണിച്ചല്ലേ, നമ്മള് തിരുവനന്തപുരം ജില്ലയില്ലേ, തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, പിന്നെ പത്തനംതിട്ട, തൃശ്ശൂര്, ഈ പാലക്കാട് ജില്ലകളിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബി ജെ പിക്ക് ഒരു ശക്തമായ ബേസ് വോട്ട് ആയി കഴിഞ്ഞു.
ഉം ഉം.
അപ്പൊ അതിന് അവിടെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ തൃശ്ശൂർ സുരേഷ് ഗോപി നിന്ന പോലെ ഉള്ള വെച്ച് കഴിഞ്ഞാൽ എല്ലാ വിഭാഗം ജനങ്ങളുടെയും വോട്ട് സമാഹരിക്കാൻ പറ്റുന്ന ആളാണെങ്കിൽ സാധ്യതയുണ്ട്.
അതുപോലെയുള്ള വ്യക്തികളാ, കഴിവുള്ള ആള്.
ഓക്കെ, ഇനി ഏതെങ്കിലും സമയത്ത് വരൂ കേട്ടാ.
മനസ്സിലായി. അപ്പൊ കാണാം. ഓക്കെ,
എന്തായാലും വളരെ സന്തോഷം. പിന്നെ എന്നിട്ട് വേറെ വിശേഷമൊന്നുമില്ലല്ലോ?
നല്ല വിശേഷം.
ഓക്കെ, അപ്പൊ ശരി, ഞാൻ ഇത് വീഡിയോ ആക്കി നിങ്ങൾക്ക് വിട്ടുതരാം. അപ്പൊ നിങ്ങൾ എല്ലാവർക്കും വിട്ടു കൊടുക്കുക. എന്നെ മെക്കെട്ടൊന്നും കയറാൻ വരരുതിട്ടാ. ഞാനിങ്ങനെ കുറ്റ തോൽക്കുന്ന സ്ഥലത്ത് ജയിക്കുന്ന സ്ഥലത്ത് തോൽക്കുന്ന സ്ഥാനാർത്ഥി നിർത്തി എന്നൊക്കെ പറയുമ്പോ നമ്മൾ പാർട്ടീനെ കുറ്റം പറഞ്ഞല്ല,
അതല്ല, അത് അല്ല, അതൊരു അവയർനെസ് ആയിട്ട് കൂട്ടിയാൽ മതി. അങ്ങ് പറഞ്ഞത് ബോധവൽക്കരണം.
ഞാൻ അതിന്റെ ഒരു ഇത് പറഞ്ഞാന്ന് കേട്ടാ.
മനസ്സിലായി മനസ്സിലായി.
ഓക്കെ, ശരി കേട്ടാ, ശരി ശരി.
ഉം. ശരി.